Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ നാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പി എസ് സി സിലബസ് അടിസ്ഥാനമാക്കി മുൻകാല ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ H S A social science ബുക്കും അതേപോലെ തന്നെ H S A physical science ബുക്കും. ഈ ബുക്കുകൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച കേരളത്തിലെ ഫിലിം സൊസൈറ്റി ഏതെന്നാണ്. ഓർത്തു വെക്കാം, രശ്മി ഫിലിം സൊസൈറ്റി. എന്താണ്? രശ്മി ഫിലിം സൊസൈറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തുടക്കം കുറിച്ച കേരളത്തിലെ ഫിലിം സൊസൈറ്റിയാണ് രശ്മി ഫിലിം സൊസൈറ്റി. അപ്പോൾ എന്നാണ് രശ്മി ഫിലിം സൊസൈറ്റി സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് രശ്മി ഫിലിം സൊസൈറ്റി സ്ഥാപിതമായത്. അപ്പോൾ അൻപതാം വാർഷികം വരുന്നത് എപ്പോഴായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. എന്നാൽ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എന്നാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ചർച്ച ചെയ്ത പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച കേരളത്തിലെ ഫിലിം സൊസൈറ്റി ഏതാണ്? രശ്മി ഫിലിം സൊസൈറ്റിയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പഴയ ഫിലിം സൊസൈറ്റി എന്ന് തന്നെ പറയാം രശ്മി ഫിലിം സൊസൈറ്റി. അപ്പോൾ എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപരേഖ സമർപ്പണം ചെയ്ത സർവമത ആരാധനാ കേന്ദ്രം സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ശിവഗിരിയിലാണ്. ശിവഗിരിയിലാണ്. എന്താണ്? ഒരു സർവമത സർവമത ആരാധനാ കേന്ദ്രമാണ് സ്ഥാപിതമാകുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഈ ഒരു ആരാധനാ കേന്ദ്രത്തിന്റെ രൂപരേഖ ആരാണ് സമർപ്പണം ചെയ്തത്? ഫ്രാൻസിസ് മാർപ്പാപ്പ. എന്താണ്? വത്തിക്കാനിൽ നടന്ന ലോക സർവമത സമ്മേളനത്തിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്. എന്താണ് ഈ ഒരു കേന്ദ്രത്തിന്റെ രൂപരേഖ സമർപ്പണം നടന്നത് എവിടെയാണ്? വത്തിക്കാനിൽ നടന്ന ലോക സർവമത സമ്മേളനത്തിൽ വെച്ചാണ്. ആരാണ് രൂപരേഖ സമർപ്പിച്ചത്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു ആരാധനാ കേന്ദ്രം സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ശിവഗിരിയിലാണ്. ശിവഗിരിയിലാണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഇതൊരു സർവമത സർവമത ആരാധനാ കേന്ദ്രമാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മൂന്ന് മതസ്ഥരുടെയും ആരാധനാ കേന്ദ്രങ്ങളും അതേപോലെ ധ്യാന കേന്ദ്രങ്ങളും ഈ ഒരു സർവമത ആരാധനാ കേന്ദ്രത്തിന്റെ ഭാഗമാവുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് സ്ഥാപിതമാവുന്നത്? ശിവഗിരിയിലാണ് സ്ഥാപിതമാവുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് ആണ് എന്താണ് ഇ സ്റ്റാമ്പിംഗ് ആണ് നടപ്പിലാക്കിയത്. ഇനി എന്താണ് ഇ സ്റ്റാമ്പിംഗ് എന്ന് കൂടി ഓർത്തു വെക്കാം. മുദ്രപത്രങ്ങൾ ഓൺലൈൻ രൂപത്തിൽ ലഭ്യമാകുന്നതിനെയാണ് ഇ സ്റ്റാമ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള മുദ്രപത്രങ്ങളായിരുന്നു ഇ സ്റ്റാമ്പിങ്ങിന് വിധേയമാക്കിയിരുന്നത്. അപ്പോൾ ഇനി മുതൽ ഇനി മുതൽ എന്താണ് ഒരു ലക്ഷത്തിൽ താഴെ വിലയുള്ള എല്ലാ മുദ്ര പേപ്പറുകളും എന്താണ് ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കണം എന്നുള്ളത് വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അതോടെ എന്താണ് കേരളത്തിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇ സ്റ്റാമ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുദ്ര പേപ്പറുകൾ ഓൺലൈൻ രൂപത്തിലാക്കുന്നതിനെയാണ് ഇ സ്റ്റാമ്പിംഗ് എന്ന് പറയുന്നത്. ഒരു ലക്ഷത്തിന് മുകളിലുള്ളത് ഇ സ്റ്റാമ്പിംഗ് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വിലയുള്ള മുദ്രപത്രങ്ങളും എന്താണ് ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കണം എന്നുള്ളത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വട്ടം ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ് പേൾ ആപ്പ് എന്നുള്ള ഒരു ആപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, രജിസ്ട്രേഷൻ വകുപ്പിന്റെ പേൾ ആപ്പ്. അപ്പോൾ ആ ഒരു പേൾ ആപ്പ് വഴിയായിരിക്കും ഇതേപോലെ മുദ്രപത്രങ്ങൾ എന്താണ് ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്ക് ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്താണ് ഈ ഈ ഫോർമാറ്റിൽ ഈ ഇലക്ട്രോണിക് ഫോർമാറ്റിൽ നമ്മുടെ മുദ്രപത്രങ്ങളെല്ലാം നമുക്ക് ലഭ്യമാകും. അപ്പോൾ മുദ്രപത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് നമുക്ക് എന്താണ് ഓൺലൈൻ വഴിയായിട്ട് അറിയുവാനും ഇതിലൂടെ സാധിക്കും. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? കെ രാമകൃഷ്ണനാണ്. ആരാണ്? കെ രാമകൃഷ്ണനാണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കാം. തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകളുടെ ഓംബുഡ്സ്മാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു നിയമനം നടന്നിട്ടുള്ളത്. ഇനി എന്താണ് ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഭക്തരുടെയും അതേപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരുടെയും പരാതികൾ പരിഗണിക്കുന്നതാണ് ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതനായത് ആരാണ്? കെ രാമകൃഷ്ണനാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് വേൾഡ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലായി നിയമിതനായ മലയാളി ആരെന്നാണ്? ആരാണ്? രജനീഷ് ഹെൻറി ആണ്. ആരാണ്? രജനീഷ് ഹെൻറി ആണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വേൾഡ് വേൾഡ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. ഇനി ആരാണ് ഈ കൗൺസിലിന്റെ പ്രസിഡന്റ് എന്ന് കൂടി ഓർത്ത് വെക്കാം. പാകിസ്ഥാൻ ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള സയ്യിദ് സുൽത്താൻ ഷായാണ് ഈ ഒരു വേൾഡ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, വേൾഡ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ഓർത്ത് വെക്കാം. പാകിസ്ഥാൻ ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായിട്ടുള്ള സുൽത്താൻ എന്താണ് സയ്യിദ് സുൽത്താൻ ഷായാണ് പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നേരത്തെ അദ്ദേഹം പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെയാണ് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഈ രണ്ട് നിയമനങ്ങളും രണ്ട് വർഷത്തേക്കാണ് രണ്ട് വർഷത്തേക്കാണ് രണ്ട് വർഷത്തേക്കാണ്. എന്താണ്? സെക്രട്ടറി ജനറലായി രജനീഷ് ഹെൻറിയെയും അതേപോലെ തന്നെ പ്രസിഡന്റായി സയ്യിദ് സുൽത്താൻ ഷായെയും തിരഞ്ഞെടുത്തത്. എത്ര വർഷത്തേക്കാണ്? രണ്ട് വർഷത്തേക്കാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലായി നിയമിതനായ മലയാളി ആരാണ്? രജനീഷ് ഹെൻറിയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പതിനാലാമത് ഏഷ്യ ഓഷ്യാനിയ കാലാവസ്ഥാ ഉപഗ്രഹ ഉപയോക്താക്കളുടെ കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ് വേദി? ന്യൂഡൽഹിയാണ്. എന്താണ്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താ എത്രാമതാണ്? പതിനാലാമത് പതിനാലാമത് ഏഷ്യ, ഓർത്തു വെക്കാം, ഏഷ്യ ഓഷ്യാനിയ കാലാവസ്ഥാ ഉപഗ്രഹ ഉപയോക്താക്കളുടെ കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പാർലമെന്റിൽ പ്രദർശിപ്പിച്ച ചിത്രം ഏതെന്നാണ്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പാർലമെന്റിൽ പ്രദർശിപ്പിച്ച ചിത്രം ഏതെന്നാണ്. ചിത്രത്തിന്റെ പേര് ഓർത്തു വെക്കാം, സബർമതി റിപ്പോർട്ട്. എന്താണ്? സബർമതി റിപ്പോർട്ട് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ പേര്. എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പാർലമെന്റിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ് സബർമതി റിപ്പോർട്ട്. ഇനി ഈ സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്നും കൂടി ഓർത്തു വെക്കാം. ധീരജ് സർണയാണ്. ആരാണ്? ധീരജ് ധീരജ് സർണയാണ് ഈ ഒരു സിനിമ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ധീരജ് സർണയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലെ ഗോദ്ര, എന്താണ് ഗോദ്ര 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 ട്രെയിൻ കത്തിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അത് പ്രമേയമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ പേര് ഓർത്തു വെക്കാം, എന്താണ്? സബർമതി റിപ്പോർട്ട് എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മിസ് ഡെഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിയായത് ആരെന്നാണ്. എന്താണ്? Miss Deaf India Miss Deaf India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിയായത് ആരെന്നാണ്. ഒരു മലയാളിയാണ്. ആരാണ്? വി എൻ അഞ്ജനയാണ്. ആരാണ്? വി എൻ അഞ്ജനയാണ് മിസ് ഡെഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് മിസ് ഡെഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിൽ വിജയിയായത്. അപ്പോൾ ഈ ഒരു മത്സരം ഓഗസ്റ്റിലാണ് നടന്നത്. ഓഗസ്റ്റിലാണ് നടന്നത്. എവിടെയായിരുന്നു വേദി? ഹൈദരാബാദാണ്. എന്താണ്? ഹൈദരാബാദിൽ വെച്ചിട്ടാണ് ഹൈദരാബാദിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. മിസ് ഡെഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിയായത് ആരാണ്? വി എൻ അഞ്ജനയാണ്. ഓഗസ്റ്റിലാണ് ഈ ഒരു മത്സരം നടന്നത്. വേദി ഹൈദരാബാദ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചതിനെ തുടർന്ന് വി എൻ അഞ്ജനയെ എന്നാണ് നമ്മുടെ കേരള സർക്കാർ ആദരവറിയിക്കുകയുണ്ടായി. അപ്പോൾ ഓർത്തു വെക്കാം, മിസ് ഡെഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിയായത് ആരാണ്? വി എൻ അഞ്ജനയാണ്. ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു tenth level previous question paper book. അപ്പോൾ ഈ ഒരു ബുക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളുമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആകെ മുപ്പത് പി എസ് സി ചോദ്യപേപ്പറുകളാണ് ഇതിലുള്ളത്. അതിലൂടെ നിങ്ങൾക്ക് മുപ്പതിനായിരം ചോദ്യങ്ങൾ പരിശീലിക്കുവാനാകും. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളും ഈ ഒരു ബുക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ tenth level P Q book നിങ്ങളുടെ സ്വന്തമാക്കൂ.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിനുള്ള ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് ഇങ്ങനെ ഒരു ബില്ല് പാസാക്കിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? നിർബന്ധിത നിർബന്ധിത മതപരിവർത്തനം, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുന്നത് നിർബന്ധിച്ചുകൊണ്ട്, അങ്ങനെ ഒരാളെ നിർബന്ധപൂർവ്വം അതിലോട്ട് എന്താണ് മതപരിവർത്തനം ചെയ്യിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ ശിക്ഷകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബില്ലാണ് ബില്ലാണ് എന്താ സംസ്ഥാനം പാസാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാനിലാണ് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ രാജസ്ഥാനിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. ഭജൻലാൽ ശർമ്മയാണ്. ആരാണ്? ഭജൻലാൽ ശർമ്മയാണ് രാജസ്ഥാനിലെ മുഖ്യമന്ത്രി. പോയിന്റ് ഇതാണ്, നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിനുള്ള ബില്ല് പാസ്സാക്കിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ഇനി ഒരു രോഗവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രോഗത്തിന്റെ പേര് ഓർത്ത് വെക്കാം, ബ്ലീഡിംഗ് I. എന്താണ് ബ്ലീഡിംഗ് I എന്നുള്ള രോഗമാണ്. അപ്പോൾ ഈ ഒരു രോഗം ബാധിച്ച് പതിനഞ്ച് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? റുവാണ്ടയിലാണ്. എവിടെയാണ്? റുവാണ്ടയിലാണ്. റുവാണ്ട എവിടെയാണ്? ആഫ്രിക്കയിലുള്ള ഒരു ആഫ്രിക്കൻ രാജ്യമാണ് എന്താണ്? റുവാണ്ട. അപ്പോൾ ഈ റുവാണ്ട എന്നുള്ള രാജ്യത്താണ് എന്താണ് ബ്ലീഡിംഗ് I bleeding I രോഗം ബാധിച്ച് പതിനഞ്ച് പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റുവാണ്ട പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോൾ ബ്ലീഡിംഗ് I, അതേപോലെ തന്നെ എംപോക്സ് നമുക്കറിയാവുന്ന ഒരു രോഗമാണ്, നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു രോഗമാണ് എംപോക്സ് എന്നുള്ളത്. അതുപോലെ തന്നെ ഓറോ പൗഷോ, എന്താണ് ഓറോ പൗഷോ ഓറോ പൗഷോ ഓറോ പൗഷോ എന്നുള്ള രോഗം, ഓറോ പൗഷോ എന്നുള്ള രോഗം. അപ്പോൾ ഈ രോഗങ്ങൾ ബ്ലീഡിംഗ് ആയി, അതേപോലെ എംപോക്സ്, ഓറോ പൗഷോ എന്നുള്ള രോഗങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, റുവാണ്ട പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു രോഗം, അതായത് ബ്ലീഡിംഗ് I എന്നുള്ള രോഗത്തിന്റെ കാരണക്കാരി ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. മാർബർഗ്. എന്താണ് മാർബർഗ്? മാർബർഗ് മാർബർഗ് എന്നുള്ള വൈറസാണ് ബ്ലീഡിംഗ് I എന്നുള്ള രോഗമുണ്ടാകാൻ കാരണം. അതുകൊണ്ട് ഈ ഒരു രോഗത്തെ മാർബർഗ് രോഗം, എന്താണ് മാർബർഗ് രോഗം എന്നും അറിയപ്പെടും. എന്താണ് ബ്ലീഡിംഗ് I എന്ന് പറയുന്ന അസുഖത്തെ മാർബർഗ് രോഗം എന്നും അറിയപ്പെടും. അപ്പോൾ ഈ ഒരു രോഗം ഉണ്ടാകാൻ കാരണക്കാരി ആരാണ്? മാർബർഗ് വൈറസ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതുപോലെ തന്നെ മനുഷ്യരിൽ മസ്തിഷ്ക ജ്വരവും അതുപോലെ തന്നെ രക്തസ്രാവവും ഈ ഒരു മാർബർഗ് മാർബർഗ് വൈറസുകൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട്, അതായത് ഈ ഒരു രക്തസ്രാവം ഉണ്ടാകുന്നത് കൊണ്ട് കണ്ണുകളിൽ എന്താണ് ബ്ലീഡിംഗ് പോലെ കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതിന് ബ്ലീഡിംഗ് I എന്നുള്ള പേരും കൂടി വന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ബ്ലീഡിംഗ് I രോഗം ബാധിച്ച് പതിനഞ്ച് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയാണ്? റുവാണ്ടയിലാണ്. റുവാണ്ട പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈയിടെയായിട്ട് എംപോക്സ്, അതേപോലെ തന്നെ ഓറോ പൗഷ, അതേപോലെ തന്നെ നമ്മളെ ബ്ലീഡിംഗ് I രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു രോഗം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഏത് വൈറസാണ് കാരണം? മാർബർഗ് വൈറസാണ് കാരണം. അതുകൊണ്ട് ഇതിനെ മാർബർഗ് രോഗം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു മാർബർഗ് വൈറസ് എന്താണ്? മനുഷ്യരിൽ മസ്തിഷ്ക ജ്വരവും അതേപോലെ തന്നെ രക്തസ്രാവവും ഉണ്ടാക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വാക്കാണ്. Oxford University word of the year ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത വാക്ക് ഏതെന്നാണ്. വാക്ക് ഓർത്ത് വെക്കാം, ബ്രെയിൻ റോട്ട്. എന്താണ്? ബ്രെയിൻ റോട്ട് എന്നുള്ള വാക്കാണ്. ഏത് യൂണിവേഴ്സിറ്റിയാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. Oxford University word of the year ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത വാക്കാണ് എന്താണ്? ബ്രെയിൻ റോട്ട് എന്നുള്ളതാണ് ഈ ഒരു വാക്ക്. ഈ ഒരു വാക്കിന്റെ അർത്ഥം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. ഒരു വ്യക്തിയുടെ മാനസികമായോ ഭൗതികമായോ ഉള്ള അവസ്ഥയിലെ അപജയം എന്നുള്ളതാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. എന്താണ്? ഒരു വ്യക്തിയുടെ മാനസികമായോ ഭൗതികമായോ ആയ അവസ്ഥയിലെ അപജയം എന്നുള്ളതാണ് ബ്രെയിൻ റോട്ട് എന്നുള്ള വാക്കിന്റെ അർത്ഥം. അപ്പോൾ ഓർത്ത് വെക്കാം, Oxford University word of the year ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത വാക്ക് ഏതാണ്? ബ്രെയിൻ റോട്ട് എന്നുള്ള വാക്കാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിൽ ആദ്യമായി ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധി, പെൻഷൻ തുടങ്ങിയ അവകാശങ്ങൾ നൽകുന്ന നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യം ഏതെന്നാണ്. ഏതാണ് ആ രാജ്യം? ബെൽജിയത്തിലാണ് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. എന്താണ്? ബെൽജിയത്തിലാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യത്ത് ഇത്തരത്തിലൊരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ എന്താണ് ആ നിയമം? ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധി, അതേപോലെ സിക്ക് ലീവ്, പെൻഷൻ തുടങ്ങിയ ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ നൽകുന്ന നിയമമാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് രാജ്യത്താണ്? ബെൽജിയത്തിലാണ്. ബെൽജിയത്തിലാണ് ഇങ്ങനെയൊരു നിയമം വന്നത്. ഇനി അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്താണ് ബെൽജിയത്തിൽ ഈ ഒരു ലൈംഗിക തൊഴിൽ എന്നുള്ളത് കുറ്റവിമുക്തമാക്കിയത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബെൽജിയത്തിൽ ലൈംഗിക തൊഴിൽ എന്നുള്ളത് കുറ്റവിമുക്തമാക്കിയത്. അതിനുശേഷമാണ് എന്താണ് ലൈംഗിക തൊഴിലാളികൾക്ക് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ, ഇത്തരത്തിലുള്ള അവകാശങ്ങൾ നൽകണമെന്നുള്ള കാര്യം ഉയർന്നു വന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. ലോകത്തിലാദ്യമായി ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധി, സിക്ക് ലീവ്, ആരോഗ്യ ഇൻഷുറൻസ്, പെൻഷൻ തുടങ്ങിയ അവകാശങ്ങൾ നൽകുന്ന നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യം ഏതാണ്? ബെൽജിയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബെൽജിയത്തിൽ ലൈംഗിക തൊഴിൽ കുറ്റവിമുക്തമാക്കിയത്. അതുകൊണ്ട് മറ്റുള്ള തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇവർക്കും ലഭിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നു. അപ്പോൾ ഓർത്ത് വെക്കാം, ഏത് രാജ്യത്താണ് ഇങ്ങനെ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നത്? ബെൽജിയത്തിലാണ്. അടുത്തത് ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മലേഷ്യയാണ് വേദിയായി വരുന്നത്. ഫോർത്ത് എന്താണ്? നാലാമത് നാലാമത് ഹരിമൗ ശക്തി സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ്. എന്താണ്? നാലാമത് നാലാമത് ഹരിമൗ എന്താണ്? ഹരിമൗ ശക്തി സൈനികാഭ്യാസമാണ്. സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണെന്ന് ഓർത്തു വെക്കാം. ഇനി ഈ ഒരു സൈനികാഭ്യാസത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്? നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഒന്ന് എന്താണ്? മലേഷ്യയാണ്. മലേഷ്യയും ഇന്ത്യയും മലേഷ്യയും ഇന്ത്യയും ചേർന്നുള്ള സൈനികാഭ്യാസമാണ് എന്താണ്? ഹരിമൗ ശക്തി. എന്താണ്? ഹരിമൗ ശക്തി എന്നുള്ള സൈനികാഭ്യാസം. അപ്പോൾ നാലാമത് ഹരിമൗ ശക്തി സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണ്.
ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയെന്നാണ് ഓർത്ത് വെക്കാം. കളരിപ്പയറ്റ്, അതേപോലെ തന്നെ യോഗാസന, മല്ലക്കാമ്പ്, റാഫ്റ്റിംഗ്. ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, കളരിപ്പയറ്റ്, യോഗാസന, എന്താണ് യോഗാസന, അതേപോലെ മല്ലക്കാമ്പ്, മല്ലക്കാമ്പ്, റാഫ്റ്റിംഗ് തുടങ്ങിയവയാണ്. എന്താണ് മുപ്പത്തിയെട്ടാമത് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ പ്രദർശന ഇനങ്ങളാണ്, മത്സര ഇനങ്ങളിലെ പ്രദർശന ഇനങ്ങളാണ്. ആകെ മുപ്പത്തിയാറ് മുപ്പത്തിയാറ് മത്സര ഇനങ്ങളാണ് എന്താണ് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ഉള്ളത്. അതിലെന്താണ് നാലെണ്ണമാണ് നാലെണ്ണമാണ് പ്രദർശന എന്താ പ്രദർശന ഇനങ്ങളായിട്ടുള്ളത്. ആ നാലെണ്ണത്തിന്റെ പേര് ഓർത്ത് വെക്കാം. കളരിപ്പയറ്റ്, അതേപോലെ യോഗാസന, മല്ലക്കാമ്പ്, റാഫ്റ്റിംഗ് തുടങ്ങിയവയാണ് നാല് പ്രദർശന ഇനങ്ങൾ എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അതേപോലെ തന്നെ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ വെച്ചാണ് മുത്ത് മുപ്പത്തിയെട്ടാമത് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് നടക്കുന്നത്. അപ്പോൾ പോയിന്റ് എന്താണ്? മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, അതേപോലെ യോഗാസന, മല്ലക്കാമ്പ്, റാഫ്റ്റിംഗ് എന്നിവയാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ടെൻത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ടാലന്റിന്റെ ജനറൽ പി എസ് സി ബാച്ചും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും എച്ച് എസ് ഐ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S I social science special ബാച്ചും talent ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച കേരളത്തിലെ ഫിലിം സൊസൈറ്റി ഏതെന്നാണ്? ഏതാണ്? രശ്മി ഫിലിം സൊസൈറ്റിയാണ്. രശ്മി ഫിലിം സൊസൈറ്റിയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പതാം അമ്പതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷം നീളുന്നതാണ് എന്താണ് ഈ ഒരു അമ്പതാം വാർഷിക ആഘോഷങ്ങൾ. ഇനി എന്നാണ് രശ്മി ഫിലിം സൊസൈറ്റി സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും അമ്പത് വർഷം തികയുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പതാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫിലിം സൊസൈറ്റി ഏതാണ്? രശ്മി ഫിലിം സൊസൈറ്റിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപരേഖ സമർപ്പണം ചെയ്ത സർവമത ആരാധന കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ശിവഗിരിയിലാണ്. ശിവഗിരിയിലാണ്. എന്താണ് പ്രത്യേകത? എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിൻ്റെ ഒരു രൂപരേഖ രൂപരേഖ ലോക സർവമത സമ്മേളനത്തിൽ എന്താണ് പ്രദർശിപ്പിക്കുകയുണ്ടായി, പ്രകാശനം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സർവമത ആരാധനാ കേന്ദ്രം സ്ഥാപിതമാവുന്നത് ശിവഗിരിയിലാണ്. അപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ മൂന്ന് മൂന്ന് മതസ്ഥരുടെയും ആരാധനാലയങ്ങളും അതേപോലെ ധ്യാന കേന്ദ്രങ്ങളുമായിരിക്കും ഈ ഒരു ആരാധനാ കേന്ദ്രത്തിൽ നിലവിൽ വരുന്നത്. സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ശിവഗിരിയിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളമാണ്. ഇ സ്റ്റാമ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണെന്ന് ഓർത്ത് വെക്കുക. മുദ്രപത്രങ്ങൾ ഈ ഫോർമാറ്റിലാക്കുന്നതാണ് ഇ സ്റ്റാമ്പിംഗ് എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് ഫോർമാറ്റിലാക്കുന്നതാണ് ഇ സ്റ്റാമ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് എന്താണ് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്റ്റാമ്പ് പേപ്പറുകളായിരുന്നു എന്താണ് മുദ്രപത്രങ്ങളായിരുന്നു ഈ സ്റ്റാമ്പിങ്ങിന് വിധേയമായിരുന്നത്. ഇപ്പോഴെന്താണ് സമ്പൂർണ്ണമായും ഈ സ്റ്റാമ്പിംഗ് ആക്കിയിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള ഏത് വിലയായാലും എന്താണ് ഏത് വിലയിലുള്ള മുദ്രപത്രമാണെങ്കിലും അതെന്താണ് ഈ സ്റ്റാമ്പിങ്ങിന് ഇപ്പോൾ വിധേയമാകണം. അപ്പോൾ അങ്ങനെ നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് ആരാണ്? കെ രാമകൃഷ്ണനാണ്. ഇനി ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത് എന്താണ്? ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട എന്താണ് ഭക്തരുടെയും അതേപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരുടെയും പരാതികൾ പരിഗണിക്കുന്നതാണ് എന്താണ് ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാനായിട്ട് ദേവസ്വം ബോർഡുകളുടെ ഓംബുഡ്സ്മാനായിട്ട് നിയമിതനായത് കെ രാമകൃഷ്ണനാണ്. അതിന് കഴിഞ്ഞ് നമ്മൾ എന്താണ് ഒരു അപ്പോയിൻമെന്റ് ആണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് എന്താണ് വേൾഡ് വേൾഡ് ഓർത്ത് വെക്കാം, വേൾഡ് ബ്ലൈൻഡ് ക്രിക്കറ്റ് കൗൺസിലിൻ്റെ സെക്രട്ടറി ജനറലായി നിയമിതനായ മലയാളി ആരെന്നാണ്? ആരാണ്? രജനീഷ് ഹെൻറിയാണ്. അതേപോലെ തന്നെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? സയ്യിദ് സുൽത്താൻ ഷായാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് വർഷത്തേക്കാണ് നിയമിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തേക്ക് വേണ്ടിയിട്ടാണ് രണ്ടുപേരെയും നിയമിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് പതിനാലാമത് ഏഷ്യ ഓഷ്യാനിയ കാലാവസ്ഥാ ഉപഗ്രഹ ഉപയോക്താക്കളുടെ കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ് വേദി? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? പതിനാലാമത് ഏഷ്യ ഏഷ്യ ഓഷ്യാനിയ കാലാവസ്ഥ എന്താണ് ഓഷ്യാനിയ കാലാവസ്ഥാ ഉപഗ്രഹ ഉപയോക്താക്കളുടെ കോൺഫറൻസിന്റെ വേദിയാണ്. എവിടെയാണ് വേദി? ന്യൂഡൽഹിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്തായിരുന്നു? ഒരു സിനിമയാണ്. എന്താണ്? സബർമതി റിപ്പോർട്ട് എന്നുള്ള സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ സിനിമയുടെ പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പാർലമെന്റിൽ പ്രദർശിപ്പിച്ച സിനിമ ഏതാണ്? സബർമതി റിപ്പോർട്ട് എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? ധീരജ് ആണ്. ആരാണ്? ധീരജ് സർണയാണ്. ആരാണ്? ധീരജ് ധീരജ് സർണയാണ് സർണയാണ് ഈ ഒരു സിനിമയുടെ സർണയാണ് ഈ ഒരു സിനിമയുടെ സംവിധായകൻ. അപ്പോൾ ഓർത്ത് വെക്കുക എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പാർലമെന്റിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ് സബർമതി റിപ്പോർട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് Miss Deaf India Miss Deaf India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിയായ മലയാളി ആരെന്നാണ്? ആരാണ്? വി എൻ അഞ്ജനയാണ്. വി എൻ അഞ്ജനയാണ് എന്താണ് Miss Deaf Miss Deaf India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയിയായത്. ഓഗസ്റ്റിലാണ് ഈ ഒരു മത്സരം നടന്നത്. മത്സരത്തിന്റെ വേദി ഹൈദരാബാദ് ആയിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ വിജയിച്ചതിനെ തുടർന്ന് മിസ് ഡെഫ് ഇന്ത്യയായി വി എൻ അഞ്ജന വിജയിച്ചതിനെ തുടർന്ന് നമ്മുടെ കേരള സർക്കാർ അഞ്ജനയെ ആദരിക്കുകയുണ്ടായി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിനുള്ള ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏതെന്നാണ്? രാജസ്ഥാനാണ് ഇങ്ങനെ ഒരു ബില്ല് പാസാക്കിയിരിക്കുന്നത്. എന്താണ്? നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലാണ് പാസാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ കഠിനമായ ശിക്ഷകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബില്ലാണ് ഇതെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ആരാണ്? ഭജൻലാൽ ശർമ്മയാണ്.
ശേഷം നമ്മൾ നോക്കിയത് ബ്ലീഡിംഗ് I എന്നുള്ള രോഗത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. ബ്ലീഡിംഗ് I രോഗം ബാധിച്ച് പതിനഞ്ച് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? റുവാണ്ടയിലാണ്. റുവാണ്ട തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ബ്ലീഡിംഗ് I അതേപോലെ തന്നെ എംപോക്സ് തുടങ്ങിയ രോഗങ്ങൾ ഇപ്പോൾ എന്താണ് പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇനി ബ്ലീഡിംഗ് I എന്നുള്ള രോഗത്തിന് കാരണമായ വൈറസ് ഏതാണ്? മാർബർഗ്. എന്താണ്? മാർബർഗ്. മാർബർഗ് എന്നുള്ള വൈറസാണ് ഈ ഒരു രോഗത്തിന് കാരണമാവുന്നത്. അതുകൊണ്ട് ഇതിനെ മാർബർഗ് രോഗം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ പോയിന്റ് ഇതായിരുന്നു, ബ്ലീഡിംഗ് I രോഗം ബാധിച്ച് പതിനഞ്ച് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തത് റുവാണ്ടയിലാണ്. ശേഷം നമ്മൾ നോക്കിയ point, Oxford University word of the year ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത വാക്ക് ഏതെന്നാണ്? ഏത് വാക്കാണ്? Brain rote. എന്താണ്? ബ്രെയിൻ റോട്ട് എന്നുള്ള വാക്കാണ്. ഏത് യൂണിവേഴ്സിറ്റിയാണ്? Oxford University word of the year ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത വാക്കാണ് എന്താണ്? ബ്രെയിൻ റോട്ട് എന്നുള്ള വാക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോകത്തിലാദ്യമായി ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധി, അതേപോലെ തന്നെ പെൻഷൻ, ആരോഗ്യ ഇൻഷുറൻസ്, സിക്ക് ലീവ് തുടങ്ങിയ അവകാശങ്ങൾ നൽകുന്ന നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യം ഏതാണ്? ബെൽജിയമാണ്. ബെൽജിയമാണ്. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്താണ് ലൈംഗിക തൊഴിൽ കുറ്റവിമുക്തമാണെന്നുള്ള നിയമം ബെൽജിയത്തിൽ വന്നത്. ആ പോയിന്റും കൂടി ഓർത്തു വെക്കാം. ശേഷം നമ്മൾ നോക്കിയത് നാലാമത് ഹരിമൗ ശക്തി സൈനികാഭ്യാസത്തിന് വേദിയാവുന്നത് എവിടെയെന്നാണ്? മലേഷ്യയാണ് വേദിയാവുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്? ഇന്ത്യയും മലേഷ്യയുമാണെന്ന് ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ആകെ മുപ്പത്തിയാറ് ഇനങ്ങളാണ് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിലുള്ളത്. അതിൽ നാലെണ്ണം എന്താണ്? പ്രദർശന ഇനങ്ങളാണ്. അവ ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, യോഗാസന, അതേപോലെ മല്ലക്കാമ്പ്, റാഫ്റ്റിംഗ് തുടങ്ങിയവയാണ്. ഇനി ഈ ഒരു ദേശീയ ഗെയിംസ് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇരുപത്തിയൊൻപതാമത് I F F കെയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹത നേടിയത് ആരെന്നാണ്. ഓപ്ഷൻ നോക്കാം. Option A Ann Hui, option B കൊറാമിയോ, option C Denny I P, option D Tsui Hark. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പ്രഥമ സിൻബാക് സൈനികാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Option A Mumbai, option B Pune, option C Bengaluru, option D New Delhi. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഹരിനാഥ് മിശ്രയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറിയായി നിയമിതനായത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ട രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യത്താണ്? ചൈനയിലാണ്. സി ആണ് ശരി ഉത്തരം, ചൈനയിലാണ് അടുത്തിടെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ടത്. എന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.